ഹലോ ഗൈസ്, എനിക്ക് നിങ്ങളോട് ചെറിയൊരു കാര്യം ഷെയർ ചെയ്യാൻ തോന്നിയിട്ട് കുറച്ച് ദിവസമായിട്ടാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലെ മെമ്പേഴ്സായാലും യൂട്യൂബിലത്തെ മെമ്പേഴ്സായാലും കുറേ അധികം പേര് നമ്മുടെ ചേച്ചിമാരും ഏട്ടന്മാരും അനിയന്മാരും അനിയത്തിമാരും കുറേ പേര് വന്നിട്ട് പോസിറ്റീവായിട്ട് ഒരുപാട് കമൻസ് നമ്മളെ അറിയിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ചിലരൊക്കെ വന്നിട്ട് പേഴ്സണലായിട്ട് ചേച്ചി അമ്മമാരായിരിക്കും മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്, തൻ്റെ വീഡിയോസ് കാണാൻ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ അങ്ങനെയൊക്കെ ഒന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം. എനിക്കത് എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്, എങ്ങനെ എങ്ങനെയാണ് പറയേണ്ടതെന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാന്നുണ്ടെങ്കിൽ കുറേ പേര് പറയുന്നുണ്ട് ചേച്ചി ഡെയിലി വ്ളോഗ് ചെയ്യാൻ. ഡെയിലി വ്ളോഗ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി ഉള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടു കാണുമ്പോൾ മടുക്കുവാടാ. അതാണ് ചേച്ചി ഒരു ഗ്യാപ്പ് ഇട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ യൂട്യൂബിലൊക്കെ ചെറിയ മക്കളാണോ എന്ന് പറയുന്നുണ്ട്, ചെറിയ വ്ളോഗ് ചെയ്യുന്ന ചേച്ചി കാണാൻ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോടാ. നമുക്കൊരു ഗ്യാപ്പ് ഇട്ട് ചെയ്യാം, അപ്പം നിങ്ങൾക്ക് ബോറടിക്കില്ല. ചേച്ചിക്ക് അങ്ങനെ പ്രത്യേകിച്ച് വേറൊരു കാര്യം നമ്മൾ വേറെ പുറത്ത് പുറമേക്കൊന്നും പോകുന്നില്ല കേട്ടോ, എക്സ്ട്രാ കാര്യങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് കേട്ടോടാ. പിന്നെ കുറച്ച് പേര് ചേച്ചി വെറൈറ്റി അടിച്ചിട്ട് സാരി ഉടുത്തിട്ടും ധാവണി ഉടുത്തിട്ടും ഒക്കെ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യം വെച്ചിട്ട് എനിക്ക് അങ്ങനെ മാറ്റി മാറ്റി എടുത്ത് ഇട്ട് ചെയ്യാനുള്ളൊരു സാഹചര്യത്തിനൊന്നല്ല കേട്ടോടാ ഞാൻ. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മാറ്റം നമുക്ക് എപ്പോഴെങ്കിലും വരികയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് എൻ്റെ ഒരു ആഗ്രഹം അനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താം കേട്ടോടാ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ യൂട്യൂബ് തുടങ്ങിയിട്ട് ഒരു മൂന്ന് വർഷത്തോളം ആയി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ട് നല്ല രീതിയിൽ ഞാൻ ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായി. രണ്ടിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് പോകാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. നമുക്കിപ്പോൾ പ്രത്യേകിച്ച് ഒരു പ്രതിഫലം കാര്യങ്ങളൊന്നും അത് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും എനിക്ക് മുന്നോട്ട് ഓരോ ദിവസവും ചെയ്യണം, വീഡിയോസ് ഇടണമെന്ന ഒരു ത്വരയുണ്ട്. അതെന്താ വെച്ചാൽ നിങ്ങളുടെ ഈ സപ്പോർട്ടുകാരനാണ്. അത്രയും നല്ല കമൻസ്, അത്രയും നല്ല സ്നേഹം എന്നെ അറിയിക്കണ എനിക്കൊരു മടുപ്പും തോന്നാതെ മുന്നോട്ട് പോകാനായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. വളരെയധികം സന്തോഷമുണ്ട്. നമ്മളെയൊക്കെ പോലെയൊക്കെ ഉള്ള ഒരു സാധാരണ ആൾക്കാരിനെ ഇത്രയധികം ആൾക്കാർ സ്നേഹിക്കണമെന്നൊക്കെ കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോടാ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ മുന്നോട്ട് നല്ല കട്ട സപ്പോർട്ടീവായിട്ട് മുന്നോട്ട് എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമും എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് എൻ്റെ കൂടെ എന്നും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ തന്നെ അറിയിക്കണം കേട്ടോടാ. പിന്നെ നെഗറ്റീവ് പറയുന്നവരോട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അവരവരുടെ ഡ്യൂട്ടി ചെയ്ത് അങ്ങനെ പോട്ടെ. നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവർ പറയുന്ന നെഗറ്റീവ് കേട്ട് നമ്മളതിനനുസരിച്ച് അവരോട് നെഗറ്റീവ് പറയുന്ന അവർ നമ്മൾ തമ്മിൽ യാതൊരു വ്യത്യാസമില്ലാതെയാവും. അപ്പോൾ നെഗറ്റീവ് പറയുന്നവരോട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നമ്മളൊരു സന്തോഷം നമ്മൾ കണ്ടെത്തുക, നമ്മളതിലേക്ക് സന്തോഷത്തോടെ പോവുക.